കഴിഞ്ഞ ദിവസം ഞാൻ Meesho യിൽ നിന്നൊരു kurthi set order ആക്കിയിരുന്നേ. ഇന്നത് ഡെലിവറി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നാൽ പിന്നെ ഇന്ന് അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ പാക്കറ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കാം. അത്യാവശ്യം നല്ല പാക്കിങ്ങിൽ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇതൊട്ടും തന്നെ ഡാമേജ് ഒന്നും ആയിട്ടില്ല. ഇതാണ് ഞാൻ ഓർഡർ ആക്കിയിരുന്ന കുർത്തി സെറ്റ്. ഇത് ഞാൻ എന്തായാലും ഒന്ന് കവർ പൊട്ടിച്ച് ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ഒരു പാൻറ്റും ഒരു ടോപ്പുമാണ് ഈ കുർത്ത സെറ്റിൽ വരുന്നത്. ഈ കാണുന്നതാണ് ഇതിൻ്റെ പാൻറ്റ്. ഇതിൻ്റെ അകത്ത് കോട്ടൺ മെറ്റീരിയൽ എന്നാണ് ഇത് കൊടുത്തിരുന്നത്. പക്ഷേ ഇത് പോളിസ്റ്റർ പോലത്തെ ഒരു മെറ്റീരിയലാണ്, ഇത് കോട്ടൺ അല്ല. ഇതാണ് ഈ കുർത്തി സെറ്റിൻ്റെ കൂടെ കിട്ടിയിരിക്കുന്ന ടോപ്പ്. ഇതിൻ്റെ സ്ലീവ്സ് 3/4 ആണ്. സൈഡ് ഓപ്പൺ ആയിട്ടുള്ള ടോപ്പാണ് ഇത്. ഒരുപാട് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത പ്രിൻറ്റഡ് കുർത്തിയാണ് ഇത്. ഞാൻ ഈ കുർത്ത സെറ്റ് ഓർഡർ ചെയ്യുമ്പോഴേക്കും ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 345 രൂപയാണ്. ഞാൻ ഓൺലൈൻ പേയ്മെൻ്റ് ആണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് 305 രൂപയ്ക്കാണ് ഈ പ്രോഡക്റ്റ് കിട്ടിയിരിക്കുന്നത്. 305 രൂപ എന്ന പ്രൈസിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയോട് കൂടി തന്നെയാണ് ഈ കുർത്ത സെറ്റ് കിട്ടിയിരിക്കുന്നത്. ഈ കുർത്ത സെറ്റ് ഓർഡർ ചെയ്ത് ഏകദേശം 5 ദിവസം കൊണ്ട് തന്നെ എനിക്ക് ഡെലിവറി ആയി കിട്ടിയിട്ടുണ്ട്. ഈ കുർത്ത സെറ്റിൻ്റെ ലിങ്ക് വേണ്ടവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.